ആല പനങ്ങാട് സാഹിബിന്റെ പള്ളി ആണ്ട് നേർച്ചയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ആല പനങ്ങാട് സാഹിബിന്റെ പള്ളി മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുല്ലാഹി സാഹിബ് ഉപ്പാപ്പ തങ്ങൾ അവറുകളുടെ ആണ്ട് നേർച്ചയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. നേർച്ചയുടെ സമാപന ദിവസമായ ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് നസ്വീഹത്തിന് മുഹമ്മദ് സഹൽ ഫൈസി നേതൃത്വം നൽകി.
ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ ഒരൊറ്റ രാവ് കൊണ്ട് ഇല്ലാതാക്കപ്പെട്ടവരും ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിലെത്താൻ കഴിയാത്തവരും ഇന്ന് വയനാട്ടിലെ പ്രിയ സഹോദരങ്ങളാണെങ്കിൽ നാളെ നമ്മളാണ്. ഈ ചിന്ത മനുഷ്യ മനസ്സിൽ ഉണർത്തുന്ന ഒരു വർത്തമാന സാഹചര്യത്തിൽ മഹാന്മാരുടെ മദ്ഹിന് വേണ്ടി ഒത്തുകൂടിയതിനെന്ത് പ്രാധാന്യമുണ്ട് എന്നതിലേക്കുള്ള ഒരു ലഘു വിചാരണയിലേക്കാവട്ടെ നമ്മുടെ ഈ സംഗമം, നമ്മുടെ സംസാരം. അള്ളാഹു റബ്ബുൽ ആലമീൻ ബർക്കത്ത് നൽകട്ടെ, അമൽ ചെയ്യാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. എത്ര വലിയ സാങ്കേതിക മികവുകൾ ഉണ്ടായിട്ടും മണ്ണിനടിയിൽ ചെളി പൂ ചെളിയിൽ പൂണ്ടുകിടക്കുന്ന ശരീരത്തെ കണ്ടെത്താൻ മനുഷ്യൻ്റെ പരമാവധി പരിശ്രമത്തിൻ്റെ അറ്റത്ത് നിൽക്കുമ്പോഴും ഏറെ വൈകുന്നു എന്ന യാഥാർത്ഥ്യങ്ങൾ വാർത്താ മീഡിയകൾ നമ്മുടെ മുന്നിൽ കാണിച്ചു തരാറുണ്ട്. സാങ്കേതികമായ മികവ് അള്ളാഹു തന്നതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ കാരുണ്യത്തിൻ്റെ ഇടപെടൽ നിരന്തരം നമ്മളിൽ നടത്തുന്നു എന്നതും ഈ ദുരന്തത്തിൻ്റെ സമാന്തരമായി തന്നെ നാം ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. കേരളത്തിലെ ജനങ്ങൾ വളരെ ഭീതിജനകമായ അവസ്ഥയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലിൻ്റെ രൂപത്തിലും പ്രളയത്തിൻ്റെ രൂപത്തിലും എങ്ങോ പണ്ട് കേട്ടുകേൾവിയിലും വായനയിലും കഥ പറഞ്ഞോടത്തും കാതുകൂർപ്പിച്ച് കേട്ടിരുന്ന ചെറിയ ചെറിയ ചരിത്ര ശകലങ്ങളിലുമൊക്കെ ഒരു പ്രളയം എന്നൊക്കെ ആ വാക്ക് തന്നെ ഉച്ചരിക്കൽ വളരെ കുറ-, കുറവായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടോടുകൂടെ അതിൻ്റെ ഏറ്റവും വലിയ സാക്ഷികളായി നമ്മൾ മാറുമ്പോൾ അതവിടം കൊണ്ട് അവസാനിച്ചു എന്ന് തീരുമാനിക്കാൻ നമ്മുടെ മനസ്സിന് കഴിയുന്നില്ല. അത് ആവർത്തിക്കുന്ന ഒരു അനുഭവമാവുന്ന അവസ്ഥയിലേക്ക് പ്രളയവും അനന്തരം പ്രകൃതിക്ഷോഭങ്ങൾ, കുഴിച്ചിട്ട ബോംബുകൾ എവിടെ എന്നറിയാതെ നിശബ്ദമായി നമ്മുടെ ചുറ്റുപാടിലും പലതും ഈ ഭൂമിയെ തകർക്കാൻ, ജീവിതത്തെ തച്ചു തകർക്കാൻ, സ്വപ്നങ്ങളെ എടുത്തെറിയാൻ ഏത് സമയവും ഏത് രൂപത്തിലും ദുരന്തങ്ങൾ പെയ്തിറങ്ങും എന്ന ഒരവസ്ഥയിൽ ഭീതിജനകമായ ഒരു സഞ്ചാരമാണ് നമ്മുടെ ഇന്നത്തെ ജീവിതം. അള്ളാഹുവിൻ്റെ കരുണ ഇതിലുണ്ട്. എല്ലാത്തിലും നമുക്ക് പഠിക്കാൻ ഉണ്ടല്ലോ. മനുഷ്യൻ്റെ കഴ-, കഴിവാണോ? തിരമാലയുടെ ഗാനം എത്ര മനോഹരമായ അള്ളാഹു അതിനെ
തുടർന്ന് മുനവർ ഷാ മൗലീദ് പാരായണവും ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ അന്നദാനവും നടന്നു. ആണ്ട് നേർച്ചയ്ക്ക് ചീഫ് ഇമാം മുഹമ്മദ് മിദ്ലാജ് ഫാളിലി അൽ ജലാലി, മഹൽ president Naushad Chelingattu, general secretary Shahul Hameed, assistant ഖത്തീബ് അസ്ഹർ ഹുദവി, മുൻ പ്രസിഡന്റുമാരായ അഷ്റഫ് ലാംസി, ഷാജി കാട്ടകത്ത്, കെ എം ഷാനിർ സാഹിബ്, സൈഫുദ്ദീൻ സാഹിബ്, അമീർ പതപ്പുള്ളി, കമ്മിറ്റി ഭാരവാഹികളായ മൊയ്തീൻകുട്ടി, അഷ്റഫ് പടിയത്ത്, ഹുസൈൻകുട്ടി, അഷ്റഫ് മാണിക്കുന്നത്ത്, അബ്ദുക്കുഞ്ഞി, അബ്ദുൽ ഖാദർ ചെളിങ്ങാട്ട്, സദർ മുവല്ലിം അബ്ദുൽ കരീം മൗലവി, ഉസ്താദ്മാർ, മദ്രസ അധ്യാപകർ, മഹൽ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അല്ലെങ്കിൽ എല്ലാവർക്കും എത്തൂല, സാധനം എത്തൂല, അതാണ്.
ഇതിലെ കിടക്കുന്നത് നിങ്ങൾക്ക് അവിടെ നിന്ന് മേടിച്ചൂടെ? ഇതിലെ കിടക്കുന്നത്.